നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഹരിയാനയിലും മഹാരാഷ്ട്രയിലും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്ക് വേണ്ടി ബിജെപിക്ക് ഇടനില കളിച്ചത് അമിത്ഷായുടെ വിശ്വസ്തൻ എന്ന റിപ്പോർട്ട്. ഏറ്റവും വലിയ ഞെട്ടിക്കുന്ന രഹസ്യമാണിപ്പോൾ പുറം ലോകം അറിയുന്നത്. ഇലക്ഷൻ കമ്മീഷന്റെ വൻ ചതിവ്, അതും ഭാരതത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന തരത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാർ നടത്തിയ കള്ളക്കളിയാണ് ഈ രാജ്യം നടുങ്ങലോടെ കാണുന്നത്. അമിത്ഷായുടെ വിശ്വസ്തൻ തന്നെയാണ് ബിജെപിക്ക് വേണ്ടി കൈക്കൂലി നൽകിയത് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ രാഹുൽ ഗാന്ധി കൃത്യമായി പറയുന്നു, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും, ഇതിൻ്റെ സത്യാവസ്ഥ പുറം ലോകം അറിഞ്ഞിരിക്കും, ഇത് പുറത്തു കൊണ്ടുവന്നിട്ടേ തനിക്ക് വിശ്രമമുള്ളൂ. താൻ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്. മോദിക്ക് തന്നോട് പല രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ച് തനിക്കെതിരെ വിജയം കൊയ്തു എന്ന് വിചാരിക്കാൻ മാത്രം തരം താഴുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ പറയുന്നത്. നമുക്കറിയാം, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 79ഓളം മണ്ഡലങ്ങളിൽ വൻ അട്ടിമറിയാണ് നടന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗുജറാത്തിലെ സൂററ്റ് മണ്ഡലത്തിൽ ഏകപക്ഷീയമായ വിജയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അമിത്ഷായുടെ കൃത്യമായ ഇടപെടൽ ഉണ്ട് എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. കോൺഗ്രസ് നേതാവ് പത്രിക പിൻവലിച്ചതുമായി ബന്ധപ്പെട്ട കാര്യത്തിലും അതുപോലെ തന്നെ മധ്യപ്രദേശിലെ ഇൻഡോർ നിയോജക മണ്ഡലത്തിലെ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യത്തിലും ഇതേ രീതിയിലുള്ള പ്രക്രിയ ബിജെപി പിന്തുടർന്നു എന്നാണ് പറയുന്നത്. അവർക്ക് സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പിനെ പോലും അട്ടിമറിക്കുന്ന നീക്കമാണ് നടത്തുന്നത്. അമിത്ഷാ വലിയ തോതിൽ കൃത്യമായും അട്ടിമറി നീക്കത്തിന് വേണ്ടിയുള്ള ശ്രമം നടത്തി. ഗുജറാത്തിലെ ഇലക്ഷൻ റിസൾട്ടിൽ പോലും കൃത്രിമത്വമുണ്ട് എന്ന് തനിക്ക് ഉറപ്പുള്ളതായി രാഹുൽ ഗാന്ധി പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ള അന്തരം ബിജെപി സ്ഥാനാർത്ഥികൾ നേടിയെടുത്ത മണ്ഡലങ്ങളിലെ ലിസ്റ്റ് മുഴുവൻ പരിശോധിക്കേണ്ടതായുണ്ട്. അവിടെയെല്ലാം കള്ളക്കളികൾ നടന്നിട്ടുണ്ട്. കോൺഗ്രസിന്റെ മണ്ഡലങ്ങൾ, കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച മണ്ഡലങ്ങൾ പരിശോധിക്കാൻ ഞാൻ വെല്ലുവിളിക്കുകയാണ് എന്നും രാഹുൽ ഗാന്ധി പറയുന്നു. ജനങ്ങളുടെ ഹിതമറിയാതെ ഗ്രൗണ്ട് റിപ്പോർട്ടിന് ഘടകവിരുദ്ധമായി ബിജെപി ജയിച്ച സർവ്വ മണ്ഡലങ്ങളുടെയും റിപ്പോർട്ടുകൾ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. വളരെ വൈകാതെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട കള്ളക്കളികൾ പുറം ലോകമറിയും. ഇവിടെ സിബിഐക്കും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനുമെല്ലാം ഇന്ത്യ മുന്നണിയുടെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കളെ ചോദ്യം ചെയ്യാനും അവരെ അറസ്റ്റ് ചെയ്യാനും അവരെ തീഹാർ ജയിലിലേക്ക് ആക്കാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങൾക്ക് വേണ്ടി ഓടി നടക്കാനുമാണ് വെപ്രാളം. അവർക്ക് ബിജെപി കാണിച്ച കൊടി അഴിമതിയെക്കുറിച്ചോ സെബി ചെയർപേഴ്സണായ മാധവി പുരി ബുച്ച് കാണിച്ച അഴിമതി കാര്യങ്ങളോ കോർപ്പറേറ്റുകൾ നടത്തിയ കുംഭകോണത്തെക്കുറിച്ചോ ഒന്നും പറയാൻ അവർക്ക് താല്പര്യമില്ല. അവർക്കതിനെക്കുറിച്ച് അന്വേഷിക്കുകയും വേണ്ട. അതാണ് നേരത്തെ പ്രിയങ്ക ഗാന്ധി കൃത്യമായി പറഞ്ഞത്.
ഇന്ത്യ മുന്നണിയിൽ നിന്നൊരു നേതാവ് NDAയിലേക്ക് ചേരുമ്പോൾ അയാൾക്ക് ക്ലീൻ ചിറ്റ് നൽകുന്ന രീതിയിൽ അയാളെ വെളുപ്പിക്കാൻ വാഷിംഗ് മെഷീനിലിടുന്ന ഒരു രീതിയാണ്, ഒരു ഡ്രയർ സിസ്റ്റം പോലെ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം ഈ രാജ്യത്ത് ഉണ്ട്. അതാണ് ഇവിടെ നടക്കുന്നത്. അമിത്ഷായുടെ മകൻ ജയ്ഷായുമായി ബന്ധപ്പെട്ട ചില ഡീലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും രാഹുൽ ഗാന്ധി സംശയം ഉന്നയിച്ചിരിക്കുന്നു.